ഹലോ കൂട്ടുകാരെ, ധാരാളം അഡീനിയം ചെടികൾ ഉണ്ടാകുവാൻ വേണ്ടി നമുക്ക് വിത്തുകൾ ഇങ്ങനെ ചെയ്യാം. വെറും ഒരു നൂല് വെച്ച് നമുക്ക് വിത്തുകൾ ഇങ്ങനെ ചെയ്യാം. നോക്ക്, ഒരു നൂല് വെച്ച് വിത്ത് ഇങ്ങനെ കെട്ടിവെക്കുക. കണ്ടോ? അപ്പോൾ വിത്തുകൾ ഉണങ്ങുമ്പോൾ പൊട്ടിപ്പോകുകയില്ല. അതിൽ വിത്ത് ദൂരോട്ട് പൊട്ടിത്തെറിച്ച് പോകും, പിന്നെ നമുക്ക് വിത്ത് കിട്ടുകയില്ല. അപ്പോൾ ഇങ്ങനെ ധാരാളം നമുക്ക് അഡീനിയം ചെടികൾ ഉണ്ടാക്കാം. കണ്ടോ? ഇങ്ങനെ രണ്ട് വശത്തും മുകളിലും താഴെയും ഇങ്ങനെ കെട്ടിവെക്കുക. അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് വെച്ച് കെട്ടിയാലും മതി. റബ്ബർ ബാൻഡ് വെച്ച് കെട്ടിയാൽ ഇത്ര നല്ലപോലെ ആകുമെന്ന് തോന്നുന്നില്ല. നൂലാ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്ക് ധാരാളം തൈകൾ ഉണ്ടാക്കാം. കണ്ടോ? ഇത് ഉണങ്ങുമ്പോൾ പൊട്ടിച്ചെടുത്താൽ മതി. ഇതിൽ തന്നെ പൊട്ടിപ്പോയാൽ വിത്തുകളൊന്നും കിട്ടില്ല. ഒരു പൂവ് ഉണ്ടായി കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ, അത് പൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഞെടുപ്പിൽ നിന്നാണ് വിത്തുകൾ ഉണ്ടാകുന്നത്. കണ്ടോ? കണ്ടോ? ഇവിടെ കണ്ടോ വിത്തുകൾ ഉണ്ടായി വരുന്നുണ്ടോ? പൂവ് കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഞെടുപ്പ് അടർത്തിക്കളയാതിരുന്നാൽ മതി. അപ്പോൾ അതിൽ നിന്ന് വിത്തുണ്ടാവും. കണ്ടോ? ഉണ്ടായി വരുന്നുണ്ടോ? രണ്ട് വിത്ത് ഇവിടെ ഉണ്ടായി വരുന്നുണ്ട്. ഞാനിത് ആദ്യം കാണുന്നത്, എനിക്ക് എന്താണെന്ന് അറിയത്തില്ലായിരുന്നു. എങ്കിലും ഞാനത് കളയാതെ വെച്ചു. അപ്പോൾ മനസ്സിലായി വിത്താണ്. കണ്ടോ? രണ്ടെണ്ണം ഉണ്ടായി വരുന്നുണ്ടോ? ഇതിൻ്റെ അകത്താണ് ചെറിയ മണികൾ ഉള്ള വിത്തും മണികൾ. കണ്ടോ? ഇത് രണ്ടെണ്ണം ഉണ്ടായി വരുന്നുണ്ട്. മഴക്കാലമാകുമ്പോൾ ഇത് തണൽ ഷെയ്ഡി വെക്കണം, അല്ലെങ്കിൽ മഴ വന്ന് എല്ലാം കോഡക്സ് എല്ലാം ചീഞ്ഞു പോകും. കോഡക്സ് മണ്ണിന് മുകളിലാണ് എപ്പോഴും വെക്കേണ്ടത്. മണ്ണിനടിയിൽ വന്ന് അത് വെള്ളം വന്ന് ചീഞ്ഞു പോകും. ഞാനൊരു അദീനിയത്തിൻ്റെ വളമൊക്കെ ഉള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നോക്കിയാൽ കാണാം. കണ്ടോ? അത് ഇവിടെ ആയപ്പോൾ കണ്ടോ ഇങ്ങനെ ഷേപ്പ് മാറി വന്നു. ഇച്ചിരി കൂടെ നീളം വന്നു, ഷേപ്പ് മാറി. നേരത്തെ മുകളിലോട്ടായിരുന്നില്ല, ഇപ്പോൾ വശത്തോട്ടായി. കണ്ടോ? ഷേപ്പ് മാറി വരുന്നുണ്ട്. നല്ല വടി പോലെ നീളത്തിൽ വന്നു. ഞങ്ങളുടെ വീട്ടിൽ ഇത് ആദ്യമാണ് ഉണ്ടാകുന്നത്, വിത്തിങ്ങനെ കാണുന്നു.
നമുക്കിത് ഇങ്ങനെ കെട്ടിവെക്കാം. അപ്പോൾ മഴയൊക്കെ അല്ലേ, ഇപ്പം ഭയങ്കര മഴയാണ്. ഞങ്ങളതുകൊണ്ട് ഷെയ്ഡിലോട്ട് വെച്ചു. നമുക്കിത് ഷെയ്ഡിലോട്ട് വെക്കാം. തിണ്ണെ കൊണ്ടുവന്ന് വെച്ചു. ഇവിടെ ഇച്ചിരി കേട് വന്ന പോലെ തോന്നുന്നു. കണ്ടോ കണ്ടോ അതിന്റെ കണ്ടോ കടഭാഗം കണ്ടോ, ഇച്ചിരി കേട് വന്ന പോലെ തോന്നുന്നു. അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചു. ഞാൻ അഴുകിപ്പോവെന്ന് അറിയത്തില്ല. നേരത്തെ വെക്കേണ്ടിയായിരുന്നു. മഴയെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞാൻ എടുത്ത് വെച്ചത്. രണ്ടിന്റെയും കോഡക്സ് മണ്ണിന് മുകളിൽ നിർത്തുക. മണ്ണിനടിയിൽ പോയ മഴയൊക്കെ പെയ്ത് വെള്ളമായി കഴിഞ്ഞാൽ അത് അഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. കണ്ടോ, അവിടെ കണ്ട അഴുകിയ പോലെ ചീഞ്ഞ പോലെയുണ്ട്. കണ്ടോ, കോഡക്സ് മണ്ണിന് മുകളിൽ എപ്പോഴും ആയിരിക്കണം. കണ്ടോ, നല്ലപോലെ കോഡക്സ് മണ്ണിന് മുകളിൽ നിൽക്കുന്നുണ്ടോ. ഇങ്ങനെ കെട്ടിവെച്ചാൽ പിന്നെ അത് പൊട്ടിപ്പോയാലോ ഉണങ്ങിക്കഴിഞ്ഞ് ദൂരോട്ടൊന്നും അതിന്റെ വിത്ത് പോകയില്ല. അപ്പോൾ നമുക്ക് ഉണങ്ങിക്കഴിഞ്ഞാൽ പൊട്ടിച്ചെടുത്ത് നടാം. മണലിന്റെ അകത്ത് വിതച്ച് നടാം. അപ്പോൾ ധാരാളം അഡീനിയം ചെടികളുണ്ടാവും. വിത്ത് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യും കൂട്ടുകാരെ. നല്ല സുന്ദരിക്കുട്ടി പൂവിനെ കിട്ടല്ലേ അപ്പം. നല്ല സുന്ദരം പൂവല്ലേ.